നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. 2024 മെയ് 1-ന് ഉച്ചയ്ക്ക് വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറുകാരുടെ 2024-ലെ വ്യാഴമാറ്റ ഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. 2025 മെയ് 13 വരെയാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. ജാതകൻ്റെ ഗ്രഹനില പ്രകാരവും ദശാപഹാര സമയത്തിനനുസരിച്ചും ഫലത്തിന് വ്യത്യാസം ഉണ്ടാകുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴിലേക്കാണ് സംക്രമിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഈ കൂറുകാർക്കും വളരെയധികം നല്ല സമയമാകുന്നു ഈ ഒരു വർഷക്കാലം. ഏഴിൽ വ്യാഴം നിന്നാൽ ബുദ്ധി സാമർഥ്യവും വാക് സാമർഥ്യവും കാര്യസിദ്ധിയും ദ്രവ്യലാഭവും കളത്ര സുഖവും ഫലം. രോഗദുരിതസ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴം ഇപ്പോൾ വളരെ ശോഭനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ കൂറുകാർക്കും നക്ഷത്രക്കാർക്കും വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ഏത് കർമ്മമേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ ബുദ്ധിസാമർഥ്യം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈക്കൊള്ളുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർ ആരെങ്കിലും ആശയവിനിമയ രംഗത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും വാക് സാമർഥ്യം കൊണ്ട് ആ മേഖലയിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. വ്യാഴത്തിന് ഏഴിലേക്കുള്ള ദൃഷ്ടി കൂടാതെ അഞ്ചിലേക്കും ഒമ്പതിലേക്കും വിശേഷാൽ ദൃഷ്ടിയുണ്ടല്ലോ. അതുപ്രകാരം അഞ്ചിലേക്കുള്ള വിശേഷാൽ ദൃഷ്ടി വൃശ്ചികക്കൂറിൻ്റെ 11-ലേക്കാകുന്നു, അതായത് അഭീഷ്ട സ്ഥാനത്തേക്കാകുന്നു. ഈ ലാഭസ്ഥാനത്തേക്കുള്ള ദൃഷ്ടി ഉള്ളതിനാൽ ഈ നക്ഷത്രക്കാർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കാൻ വിജയസാധ്യത ഉള്ളതിനാൽ പരമാവധി പ്രയത്നിച്ച് ലാഭം ഇരട്ടിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. വൃശ്ചികക്കൂറുകാർക്ക് ആത്മസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ ആത്മീയമായിട്ടുള്ള സുഖവും ശരീരസുഖവും നല്ല ആരോഗ്യവും ലഭിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാരുടെ മൂന്നിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതിനാൽ സഹോദരി സഹോദരന്മാരിൽ നിന്നുമുള്ള ഗുണങ്ങളും ഏത് തീരുമാനം എടുക്കുവാനുള്ള ധൈര്യവും അത് നടപ്പിലാക്കുവാനുള്ള ആത്മവിശ്വാസവും ലഭിക്കുന്നതാണ്. അതികഠിനമായി പ്രയത്നിച്ച് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാര്യ ഭർത്തൃബന്ധം വളരെ ശോഭനീയമായിരിക്കും ഈ വർഷം. ദാമ്പത്യ സുഖം ലഭിക്കുന്നതാണ്. ഔദ്യോഗികപരമായും കച്ചവട സംബന്ധമായും വളരെ നല്ല സമയമായതിനാൽ ധനവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ കടം കൊടുത്ത പണം തിരിച്ച് കിട്ടുവാനുണ്ടെങ്കിൽ അത് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കാണുന്നു. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ധനാധിപനും അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനുമാകുന്നു. പുതിയ കച്ചവടങ്ങൾ മൂലം ലാഭവും ധനവരവും ഉണ്ടായിരിക്കുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷനും സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നന്നായി പഠിക്കുവാനുള്ള അവസരങ്ങളും പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബാന്തരീക്ഷം വളരെ ശോഭനീയമായിരിക്കും. അതുപോലെ വ്യാഴം അഞ്ചാം ഭാവാധിപൻ ആകയാൽ ആ ഭാവാധിപത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് സന്താനങ്ങൾ കൊണ്ടുള്ള ഗുണം, പ്രേമകാര്യങ്ങളിൽ വിജയം, മനസ്വസ്ഥത എന്നിവ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണഫലങ്ങൾ കൂടുതൽ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.